സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മൂന്ന്. നിന്റെ പ്രവൃത്തികളെ പതിനാറിന്റെ മൂന്ന്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ തെറ്റിക്കരുത് കേട്ടോ. സങ്കീർത്തനങ്ങൾ തെറ്റിക്കത്തില്ലെന്നല്ലേ പറഞ്ഞത്? ശരി. സദൃശവാക്യങ്ങൾ പതിനഞ്ചിന്റെ പതിനഞ്ചിന്റെ മൂന്ന്. ഉഹ്, സമ്മതിച്ചു നിങ്ങൾ കേട്ടോ. ഓക്കെ, അടുത്ത തുടങ്ങട്ടെ. ആ ബാക്കി യഹോവയ്ക്ക് സമർപ്പിക്ക. നിക്ക്, ഞാനത് ആക്ഷൻ ചെയ്തോട്ടെ, അവസരം താ. സമർപ്പിക്ക. എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഓക്കെ, തെറ്റിക്കോ? പക്ഷെ ഞാൻ തെറ്റിപ്പിക്കും. നിങ്ങൾ തെറ്റി തെറ്റിക്കോ? ഞാൻ തെറ്റിച്ചാലും തെറ്റിക്കോ? ചലഞ്ച്. ആരുണ്ട് ചലഞ്ച് ഏറ്റെടുക്കാൻ? Challenge girls, challenge boys, challenge. തുടങ്ങാണേ. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ നാല്. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ പതിമൂന്ന്. തെറ്റിക്കില്ല? ഇല്ല. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മൂന്ന്. നിന്റെ പ്രവൃത്തികളെ ദൈവത്തിന് തെറ്റി. ഞാൻ പറഞ്ഞില്ലേ? ഏ, നിങ്ങൾ തെറ്റിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? തലയിൽ എടുത്തോ, കൈ തലേന്ന് എടുത്തു, ആരും കണ്ടില്ല. യഹോവയ്ക്ക്, യഹോവയായ ദൈവമാ, പക്ഷെ വാക്ക് മാറാൻ പാടില്ല. തെറ്റിക്കോ? ഇനിയും തെറ്റിക്കോ? ആ, ഇതല്ലേ മുമ്പേ പറഞ്ഞത്. ശരി. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മൂന്ന്. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് കൊടുക്കുക. സൂപ്പർ. അതുകൊണ്ട് എന്നാൽ നിന്റെ, ആ ഞാൻ ശരിയാ പറയണേ, നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. അത് ഞാൻ ആക്ഷൻ കാണിക്കും, നിങ്ങൾ നന്നായിട്ട് വാക്യം തെറ്റുകൂടാതെ പറയണം. റെഡിയാണോ ബോയ്സ്? റെഡിയാണോ? Super. One two three start.
സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മൂന്ന്. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും.
Super.